മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
സ്‌കൂൾ അങ്കണം വർണങ്ങൾ നിറച്ച് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് അംഗനവാടി കലോത്സവം. വെളമ്പിയമ്പാടം M K M M L P സ്കൂളിൽ നടന്ന കലോത്സവം കുരുന്നുകൾ ആടിയും പാടിയും വർണ്ണാഭമാക്കി. ശലഭോത്സവം എന്ന പേരിൽ നടത്തിയ കലോത്സവം പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, എത്തുന്നത് അംഗനവാടി കലോത്സവത്തില് കുട്ടികളെ പരിപാടി കാണാനാണ് നിങ്ങൾ വന്നതെന്നും അറിയാം. പക്ഷേ ഞങ്ങൾക്ക് ചെറിയൊരു ഉദ്ഘാടനം നടത്താം എന്ന് ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഒന്ന് ഷോർട്ടാക്കിയത്. നമ്മളെ കുട്ടികളൊക്കെ ഇപ്പം നമ്മൾ കണ്ടു, കുറച്ച് പരിപാടികളിവിടെ സ്റ്റേജിൽ നടന്നു. അപ്പം നല്ല രീതിയിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ മക്കൾ സ്റ്റേജിൽ കയറുമ്പോൾ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. നമ്മൾ രക്ഷിതാക്കളും എല്ലാവരും വരുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞു മക്കൾ സ്റ്റേജിൽ കയറുന്ന കാണാനാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് പ്രോത്സാഹനം കിട്ടുമ്പോഴേ അവരെ ചാട്ടത്തിന് ഉഷാറുണ്ടാവുള്ളൂ. ഞാനിപ്പോൾ രണ്ട് പരിപാടി കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ചാട്ടം അവർക്ക് പേടിയാണ്. സ്റ്റേജിൽ ആദ്യം കയറുന്ന ഒരു കൊ- കുട്ടിയാണ്. ആ കുട്ടി ആദ്യം സ്റ്റേജിൽ കയറുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ആ കുട്ടിക്ക് ഉണ്ടാവും. അപ്പം അത് മാറ്റിയെടുക്കാൻ നമ്മൾ രക്ഷിതാക്കളും ബാക്കിയുള്ള കുട്ടികൾ, ഇപ്പോൾ നഴ്സറി അംഗനവാടിയിലല്ലാത്ത കുറേ കുട്ടികളിവിടെ വന്നിട്ടുണ്ട്. അവർ നമ്മുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അവർക്കിവിടെ കളിക്കാൻ കഴിയും. അതുകൂടി നിങ്ങൾ ഇനിയുള്ള പരിപാടികൾക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പ- എന്ന് പറയുകയാണ്.
പോത്തുകൽ പഞ്ചായത്തിലെ ഇരുപത്തിയൊൻപത് അംഗനവാടികളിൽ നിന്നുള്ള ഇരുന്നൂറ്റി എൺപത്തിയേഴ് കുരുന്നുകളാണ് മേളയിൽ പങ്കെടുത്തത്. സ്വന്തം പ്രകടനം പരിമിതമായിടങ്ങളിൽ അവതരിപ്പിച്ചിരുന്ന കുട്ടികൾക്ക് വിശാലമായ വേദി ലഭിച്ചത് ആഹ്ലാദകരമായി. അംഗൻവാടി കലോത്സവത്തിൽ നിഷ്കളങ്കവും കൗതുകമുണർത്തുന്നതുമായ കാഴ്ചകളാണുണ്ടായത്. സ്റ്റേജിന് പുറത്ത് അധ്യാപകരും രക്ഷിതാക്കളും ഓരോ ചലനങ്ങൾക്കും പ്രോത്സാഹനമേകി മുന്നിലുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Standing committee chairman M A Thomas സ്വാഗതം പറഞ്ഞു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, I C D S supervisor, anganwadi വർക്കർമാർ, ഹെൽപ്പർമാർ, രക്ഷിതാക്കൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.